തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികസന സദസ്സ് സംഘടിപ്പിക്കാൻ സർക്കാർ. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സദസ്സ് സംഘടിപ്പിക്കണം എന്നാണ് നിർദ്ദേശം. പഞ്ചായത്തുകൾക്ക് 2 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റികൾക്ക് 4 ലക്ഷം രൂപയും നഗരസഭകൾക്ക് 6 ലക്ഷം രൂപയും ഇതിനായി ചെലവിടാം. എന്നാൽ തട്ടിക്കൂട്ട് പരിപാടിയാണെന്നും ഭരണപരാജയം മറയ്ക്കാനുള്ള പുകമറയാണെന്നും KPCC അധ്യക്ഷൻ Sunny Joseph പ്രതികരിച്ചു.
പിരിവെടുത്തും സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിച്ചും മുഖ്യമന്ത്രി ഒരു പരിപാടി നടത്തിയായിരുന്നല്ലോ 2023. അതിന് എത്ര രൂപ ചെലവാക്കി? നവകേരള യാത്ര, എന്താ അതിൻ്റെ പേര്? പേര് തന്നെ മറന്നുപോയി. പേര് തന്നെ നിങ്ങളും മറന്നുപോയി, ഞാനും മറന്നുപോയി, ജനങ്ങളും മറന്നുപോയി, മുഖ്യമന്ത്രിയും മറന്നുപോയി. ഒരു സിംഗിൾ പൈസയുടെ പദ്ധതി അതിൻ്റെ പേരിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നേട്ടം, ഒരു കടുകിട മണിയുടെ ഒരു നേട്ടം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? രണ്ടാമത് മുഖ്യമന്ത്രി വീണ്ടും ഒരു ജനസമ്പർക്ക പരിപാടി നടത്തിയായിരുന്നല്ലോ. ഇപ്പോൾ ഒരു തട്ടിപ്പാണിത്, തട്ടിക്കൂട്ടലാണിത്, ജനങ്ങളുടെ മുൻപിൽ പരാജയം സമ്മതിക്കലാണിത്. ഇതുവരെ ചെയ്യാത്ത ഇനിയാണോ വികസനം? ഒരു പഞ്ചായത്തിൻ്റെ കാലാവധി തീർന്നു കഴിഞ്ഞു, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്, ഇനിയാണോ വികസനം? ജനങ്ങൾക്ക് നന്നായിട്ട് തിരിച്ചറിവുണ്ട് ഈ സർക്കാരിൻ്റെയും അവരുടെ നിയന്ത്രണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണ പരാജയങ്ങൾ ജനങ്ങൾ സമ്മതിക്കുന്നു. അതിനെതിരെയുള്ള വിധിയെഴുത്തിന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനെ എന്തെങ്കിലും പുകമറ കൊണ്ട് തടയാമെന്ന് കരുതുന്നുവെങ്കിൽ അത് നടക്കില്ല.
ആർ ശ്രീജിത്തുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ, അതിന് മുന്നോടിയായിട്ടാണല്ലോ സർക്കാരിന്റെ ഈ വികസന സദസ്സ് നീക്കം. ഈ തദ്ദേശ സ്ഥാപനങ്ങൾ പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഈ UDF ഭരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഒരു സഹകരണം പ്രതീക്ഷിക്കാമോ? എന്താണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ശ്രീജിത്ത്?
ഉന്മേഷ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെയുള്ള ഒരു മാസക്കാലം വികസന സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നഗരസഭകളിലും വികസന സദസ്സ് നടത്തണമെന്നാണ് പഞ്ചായത്ത് വകുപ്പിൻ്റെ ചുമതലയുള്ള അനുപമ TV IAS 27-ാം തീയതി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. ഈ വികസന സദസ്സുകളിൽ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ചിത്രീകരിച്ച 20 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പ്രസൻറ്റേഷൻ അവതരിപ്പിക്കും. അതിനുശേഷം പഞ്ചായത്തുകളിൽ അത് ലൈഫ് ഭവന പദ്ധതി, മാലിന്യമുക്ത കേരളം, മറ്റ് പല പരിപാടികൾ തുടങ്ങിയവയുടെ വിജയം എന്തൊക്കെയാണ് എന്ന് കാണിക്കുന്ന ഒരു പ്രസൻറ്റേഷൻ പഞ്ചായത്ത് സെക്രട്ടറിയും അവതരിപ്പിക്കും. അങ്ങനെ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളെ സംബന്ധിച്ച് ചർച്ചയും ഇനി എന്തൊക്കെ വികസനമാണ് ആ മേഖലയിൽ നടക്കേണ്ടത് എന്നതിനെപ്പറ്റിയുള്ള ചർച്ചയുമാണ് ഈ വികസന സദസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള നീക്കമാണെന്ന് എന്ന കാര്യം വ്യക്തമാണ്. ഈ പഞ്ചായത്തുകളിലെ തനത് ഫണ്ടിൽ നിന്ന് പണം ചെലവഴിച്ച് വേണം ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രചരണത്തിനോ വേണ്ടിയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. പഞ്ചായത്തുകൾ തനത് ഫണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപ വരെയും മുനിസിപ്പാലിറ്റികൾ തനത് ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപയും നഗരസഭകൾ 6 ലക്ഷം രൂപ വരെയും ഈ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിലേക്കായി ചെലവഴിക്കാമെന്നാണ് പറയുന്നത്. സെപ്റ്റംബർ 20-ന് ഈ വികസന സദസ്സിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രിയായിരിക്കും നിർവഹിക്കാൻ പോകുന്നത്. ഇതോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി മുന്നോടിയായുള്ള പ്രചരണ പരിപാടികളിലേക്ക് സർക്കാർ കടക്കുന്നുവെന്നാണ് വ്യക്തമാകേണ്ടത്. എന്തായാലും ഉന്മേഷ് സൂചിപ്പിച്ച പോലെ ഈ UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഈ വികസന സദസ്സിനോട് എങ്ങനെ സഹകരിക്കും എന്നാണ് അറിയാനുള്ളത്. എങ്കിലും സർക്കാരിൻ്റെ പൊതു ഉത്തരവാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നേരത്തെ ഈ UDFന് ഭരിക്കുന്ന പഞ്ചായത്തുകൾ LDFൻ്റെ മറ്റും കമ്മിറ്റികൾ പ്രത്യേകം സദസ്സ് സംഘടിപ്പിക്കുന്ന രീതികളൊക്കെ ഉണ്ട്, പരിപാടികൾ സംഘടിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അത്തരം രീതി ഒരുപക്ഷെ LDF അവലംബിക്കാൻ സാധ്യതയുണ്ട്.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.